നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റ് ന്യൂസ് സീനിയർ അസോസിയേറ്റ് എഡിറ്റർ P Shajahan office ജീവനക്കാരന്റെ മർദ്ദനം. കോഴിക്കോട്ടെ ഏഷ്യാനെറ്റിന്റെ ഓഫീസിൽ ഓഫീസ് അസിസ്റ്റന്റായി ജോലി നോക്കുന്ന MB സുരേഷാണ് ഷാജഹാനെ മർദ്ദിച്ചത്. മുഖത്തും പല്ലിനും പരിക്കേറ്റു. സംഭവത്തിൽ ഷാജഹാൻ നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസ് FIR register ചെയ്ത് കേസെടുത്തു. കോഴിക്കോട് ചക്കരോത്തുകുളത്തുള്ള ഓഫീസിൽ വെച്ചാണ് മർദ്ദനം. ജോലികൾ കൃത്യമായി ചെയ്യാത്തത് ഷാജഹാൻ ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള വാക്കുതർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കം മൂർച്ഛിച്ചപ്പോൾ കയ്യാങ്കളിയിലെത്തുകയായിരുന്നു. സുരേഷ് താക്കോൽ ഉപയോഗിച്ചും കൈകൊണ്ടും മുഖത്തും പല്ലിലും ഇടിക്കുകയും തെറി വിളിക്കുകയും ചെയ്തു എന്നാണ് കുറ്റമെന്നാണ് FIR-ൽ പറയുന്നത്. പരാതിക്കാരൻ ഭിന്നശേഷിക്കാരനാണ് എന്നും FIR-ൽ ഉണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സംഭവത്തിൽ നടക്കാവ് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട്ട് നിന്നും പാലക്കാട്ടേക്ക് ക്യാമറ യൂണിറ്റ് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യേറ്റത്തിൽ കലാശിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നത്. ക്യാമറ യൂണിറ്റ് പാലക്കാട് ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ കാർ അനുവദിച്ചില്ലെന്നും ജീവനക്കാരൻ ട്രെയിനിലേക്ക് കയറി പോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു എന്നുമാണ് പ്രചരണം. ഏഷ്യാനെറ്റ് ന്യൂസ് സീനിയർ അസോസിയേറ്റ് എഡിറ്റർക്ക് മർദ്ദനമേറ്റത് പോലീസ് കേസായതോടുകൂടി വിഷയം സോഷ്യൽ മീഡിയയിൽ ഇടത് സൈബർ ഗ്രൂപ്പുകളും ചർച്ചയാക്കിയിട്ടുണ്ട്. മലയാളം വാർത്താ ചാനൽ രംഗത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് ഷാജഹാൻ. വർഷങ്ങളായി കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. അതുമാത്രമല്ല, മുൻപ് SFI പ്രവർത്തകർ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുമല്ല, അതിനു മുൻപ് തന്നെ ഈ കോഴിക്കോടുള്ള ബ്യൂറോയിൽ നിന്നുമാണ് ഈ ഏഷ്യാനെറ്റിൽ വലിയ രീതിയിലുള്ള ഒരു വാർത്ത തട്ടിപ്പ് നടന്നുവെന്നും അത് കൃത്യമായ വാർത്തയല്ല നടത്തിയതെന്നും ആരോപിച്ചുകൊണ്ട് പോലീസ് കയറി ഇറങ്ങുകയും പോലീസ് റെയ്ഡ് നടത്തുകയും ഒക്കെ ചെയ്തത്. ആ ഘട്ടത്തിൽ ഈ ഷാജഹാൻ അദ്ദേഹം അവിടെ നിന്ന് തന്നെ കൃത്യമായി ലൈവ് അപ്ഡേഷനുകൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ തന്നെ വളരെ മികച്ച റിപ്പോർട്ടർമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. കോഴിക്കോട്ടുകാരന്റെ സ്വന്തം ഷാജഹാനാണ് അദ്ദേഹം. മാധ്യമപ്രവർത്തകരിൽ വളരെ പ്രധാനമായും അറിയാവുന്ന പേര് കൂടിയാണ് ഷാജഹാന്റേത്. എന്തായാലും എന്താണ് ഇത്തരത്തിൽ വാക്കുതർക്കം ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നതിൽ എനിക്ക് തോന്നുന്നു വർഷങ്ങളായല്ലോ നമുക്കറിയാം, ഒരു ഓഫീസ് സ്ഥാപനം ഒരു സ്ഥാപനമാകുമ്പോൾ അതിനകത്ത് തന്നെ പലതരത്തിലുള്ള ഈഗോ ക്രാഷുകൾ ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ പല പല സംഭവ വികാസങ്ങൾ നടക്കുകയും ചോദ്യം ചെയ്തും ചോദ്യം ചെയ്ത് വരുമ്പോഴായിരിക്കും ഒരു പക്ഷേ കയ്യാങ്കളിയിലേക്കും ചീത്തവിളിയിലേക്കും ഒക്കെ തന്നെ കാര്യങ്ങൾ നീങ്ങിയത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ആരംഭിക്കുമെന്നാണ് വ്യക്തമാകുന്നത്.